അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല കൂട്ടുകാരുടെയും ചോദ്യമാണ് എന്നെ ഈ വോയിസ് ഇടാൻ, ഈ വീഡിയോ ചെയ്യാൻ നിർബന്ധിതമാക്കിയത്. ഇറാൻ ഇസ്രായേൽ യുദ്ധം തൽക്കാലത്തേക്ക് എന്ന് പ്രതീക്ഷിക്കാം, വെടിനിർത്തൽ കരാറായി എന്ന് പറയപ്പെടുന്നു. ഇറാൻ തകർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഇന്ത്യ രാജ്യത്തുണ്ട്. സംഘികൾ, ക്രിസംഘികൾ, അവരെ നമുക്ക് മനസ്സിലാക്കാം, അവരുടെ ഇസ്ലാം വിരോധമാണ് അതിന് കാരണം. പക്ഷെ മുസ്ലിങ്ങളിൽ നിന്ന് പറയുന്ന ചില ആൾക്കാർ, പേരെടുത്ത് പറയുകയാണെങ്കിൽ മജീദ് സലാഹി, അബ്ദുറഹിമാൻ ആദർശേരി, സാലിഹ് പൊന്നാനി പുതുപൊന്നാനി, അബ്ദുൽ മലിക് സലഫി, പിന്നെ ജമാഅത്തെ ഇസ്ലാമിയിലെ ഇല്യാസ് മൗലവി. ആദ്യത്തെ ആൾക്കാരൊക്കെ മുജാഹിദ് പ്രസ്ഥാനക്കാരാണെങ്കിൽ അബ്ദുറഹിമാൻ സലീം ഇല്യാസ് മൗലവി മുജാഹിദിലേക്ക് ഓഫീസിലേക്ക് ബസ് കയറാൻ പോയിട്ട് അറിയാതെ ജമാഅത്തെ ഇസ്ലാമിയിൽ എത്തിയ ആളാണ് ഇല്യാസ് മൗലവി. സലഫി ചിന്താഗതികൾ പേറുന്ന ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരനാണ് ഇല്യാസ് മൗലവി. അബ്ദുറഹിമാൻ ആദർശേരി ലോകത്തൊരു ഇമാമും ചെയ്യാത്ത, മദ്ഹബിൻ്റെ 4 ഇമാമുകളോ ഒരു ഇമാമുകളും ചെയ്യാത്ത ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്ത ആളാണ്. അതായത് ഗർബല രണാങ്കണത്തിൽ ഇമാം ഹുസൈനെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കുടുംബങ്ങളൊക്കെ കൊന്നൊടുക്കിയ യസീദിനി തർളിയത്ത് ചെല്ലുന്ന ഒരു വ്യക്തിയാണ് അബ്ദുറഹിമാൻ ആദർശേരി. റളിയല്ലാഹു എന്ന് വിളിക്കാൻ യാതൊരു മടിയില്ലാത്ത ഒരാളാണ് അബ്ദുറഹിമാൻ ആദർശേരി. 4 മദ്ഹബിൻ്റെ ഇമാമുകൾ അബൂ ഹനീഫ, ഇമാം ഷാഫി, മാലിക്, അഹമ്മദ് ബിൻ ഹംബൽ ആരും തന്നെ യസീദിനെ തർളിയത്ത് ചെല്ലിയില്ല എന്ന് മാത്രമല്ല ലഅനത്തുല്ലാഹി അലൈഹി പറഞ്ഞവരാണ്. അള്ളാഹുവിൻ്റെ ശാപം അവർക്കുണ്ടാവട്ടെ എന്ന് പറഞ്ഞ അഭിപ്രായക്കാരാണ്. അതിന് യാതൊരു തെറ്റുമില്ല എന്ന് പറഞ്ഞവരാണ്. പക്ഷെ അബ്ദുറഹിമാൻ ആദർശേരി അവരെയൊക്കെ മറികടന്നുകൊണ്ട് യസീദിന് ബഹുമാനപ്പട്ടം റളിയല്ലാഹു എന്നുള്ളൊരു ബിരുദം കൂടി നൽകിയ ആളാണ് അബ്ദുറഹിമാൻ ആദർശേരി. 1000 തവണ പറയുമെന്ന് പറഞ്ഞ ആളാണ് ഇല്യാസ് മൗലവി. ഇവ അബ്ദുൽ മലിക് സലഫിയും അബ്ദുറഹിമാൻ ആദർശേരിയും ഇറക്കിയൊരു വീഡിയോ ആണ് കൂട്ടുകാർ എനിക്ക് ഷെയർ ചെയ്തത്. അതിന് മറുപടി പറയാൻ, പൂർണ്ണമായി മറുപടി പറയുന്നില്ലെങ്കിൽ ചില ചോദ്യങ്ങൾക്ക് ആദ്യം തന്നെ അബ്ദുറഹിമാൻ ആദർശേരി ഉയർത്തിയ ചില വാദങ്ങളാണ് ഞാൻ മറുപടി പറയുന്നത്. ആദ്യമേ പറയട്ടെ, ഞാനൊരു ഷിയാ വിശ്വാസിയല്ല. ഷിയാക്കളുടെ വിശ്വാസത്തിലൊന്ന് അവർ ഇമാമത്തിൽ വിശ്വസിക്കുക, അവരുടെ ഇമാം കാര്യങ്ങൾ. ഇമാമത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഇമാമുകൾ അള്ളാഹു തിരഞ്ഞെടുക്കുന്നു എന്നവരുടെ അടിസ്ഥാനപരമായ വിശ്വാസം.
അതൊക്കെയാണ്. പിന്നെ അവരുടേതായ ചില അതിൽ അങ്ങനെയുള്ള പല വാക്കുകളുണ്ട്, അതൊന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. അത്തരം വിശ്വാസങ്ങളുമായിട്ട് യോജിക്കാത്ത അവരുടെ ജാഫരി മദ്ഹബാണ് അവർ ഫോളോ ചെയ്യുന്നത്. ഷിയാക്കൾ ലോകത്ത് രണ്ട് മദ്ഹബുകളാണ് ഫോളോ ചെയ്യുന്നത്. ഒന്ന് ജാഫരി മദ്ഹബ്, ഒന്ന് സൈദി മദ്ഹബ്. ഈ രണ്ട് മദ്ഹബിലും പെടാത്ത ഞാൻ ഷിയ അല്ല എന്ന് ഞാൻ ആദ്യമേ പറയട്ടെ. പക്ഷെ ചില ചരിത്ര യാഥാർത്ഥ്യങ്ങളോട് ഒരു ചരിത്ര അധ്യാപകനും വിദ്യാർത്ഥിയുമായിരുന്ന എനിക്ക് ചില കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട്. അതിലാദ്യം അദ്ദേഹം പറഞ്ഞ ആരോപണം ഷിയാക്കൾ ഈ ഖുദ്സിന് വേണ്ടിയുള്ള പോരാട്ടം വ്യാജമാണെന്നാണ് അബ്ദുറഹിമാൻ ആദർശേരി പറഞ്ഞത്. ഖുദ്സിന് വേണ്ടിയുള്ള പോരാട്ടം എന്ന് പറഞ്ഞാൽ ലോകത്താദ്യമായിട്ട് ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിക്കാൻ ഒരു സൈന്യമുണ്ടാക്കിയത് ഇമാം ഖുമൈനിയായിരുന്നു. ഒരു ഖുദ്സ് സൈന്യം എന്ന് പറയുന്ന ഒരു സൈന്യം തന്നെ അവരുണ്ടാക്കിയിരുന്നു. അതിൻ്റെ നായകനായിരുന്നു കാസി സുലൈമാനി. അദ്ദേഹത്തെയൊക്കെ ഇസ്രായേൽ വധിക്കുകയുണ്ടായി. അപ്പൊ ഖുദ്സിന്റെ മോചനം ഇറാന്റെ ഒരു കാപട്യമെന്നാണ് അബ്ദുറഹിമാൻ ആദർശേരി പറയുന്നത്, അബ്ദുൽ മലിക് സലഫിയോടുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട്. കാരണം ഷിയാക്കളുടെ വിശ്വാസമനുസരിച്ച് ഖുദ്സ് സ്വർഗത്തിലാണ്, ഖുദ്സ് സ്വർഗത്തിലാണ്. അപ്പോൾ ഇല്ലാത്തൊരു ഖുദ്സിന് വേണ്ടി എന്തിനാണ് അവർ യുദ്ധം ചെയ്യുന്നത്? ഈ കാര്യങ്ങൾ പല കാര്യങ്ങളിലൊക്കെ പഠിച്ചപ്പോൾ മനസ്സിലായത് എന്താണ്? അങ്ങനെ ഒരു വാദം ഷിയാക്കൾക്കില്ല. ഷിയാക്കളൊരു വാദം പറയണമെങ്കിൽ അവർക്ക് ഈ മർജികൾ എന്ന് പറയുന്ന ഒരു പൊസിഷൻ ഉണ്ട്. അതായത് ആത്മീകമായി ഫത്വ നൽകാനുള്ള പണ്ഡിതന്മാരുണ്ട്. ഇമാം ഖാമിനി അതിൽപ്പെട്ട ഒരാളാണ്, ആയത്തുള്ള സിസ്താനി അതിൽപ്പെട്ട ഒരാളാണ്. അങ്ങനെയുള്ള പണ്ഡിതന്മാരാണ് ഈ കാര്യത്തിൽ വ്യക്തമായ അഭിപ്രായം പറയേണ്ടത്. അങ്ങനെ ഒരു ആരോപണങ്ങൾ ഇന്നേ വരെ ഷിയാക്കൾ പറഞ്ഞിട്ടില്ല. സ്വർഗത്തിൽ വിശുദ്ധ ഹറമും മദീന മുനവ്വറയും സ്വർഗത്തിൽ ബൈത്തുൽ മുഖദ്ദസും മൂന്ന് മസ്ജിദുകളും ഒരുപോലെ പ്രധാനപ്പെട്ടതാണെന്ന് കൂഫ മസ്ജിദും നാല് മസ്ജിദുകൾ ഒരുപോലെ പ്രധാനപ്പെട്ടതാണെന്ന് ചില ഷിയാ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഭൂമിയിൽ ബൈത്തുൽ മുഖദ്ദസ് ഇല്ല എന്ന് ഒരു ഷിയാ പണ്ഡിതനും പറഞ്ഞിട്ടില്ല. അള്ളാഹുവിൻ്റെ റസൂല് മെഹ്റാജ് പോയ ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിം ലോകത്തിന് പ്രിയപ്പെട്ടതാണെന്ന് സുന്നികളെപ്പോലെ ഷിയാക്കളും വിശ്വസിക്കുന്നു. ഇല്ലാത്തൊരു ആരോപണം ഉയർത്തിയിട്ടാണ് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ അബ്ദുറഹിമാൻ ആദർശേരി ശ്രമിക്കുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം, അദ്ദേഹം പറഞ്ഞത് ഇസ്ലാമിക ലോകത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത് ഷിയാക്കളാണ്. അദ്ദേഹം തെളിവ് പറയുന്നത് കർബല യുദ്ധമുണ്ടാക്കി ഇമാം ഹുസൈനെ കൊന്നു എന്നാണ് പറയുന്നത്. യസീദ് കൊന്നിട്ടില്ല, യസീദ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ വിഷയത്തെ കുറഞ്ഞു വന്നത്. കർബലയെക്കുറിച്ചുള്ള പല തെറ്റിദ്ധാരണകളും ജനങ്ങളുടെ ഇടയിൽ ഇത് എൻ്റെ കർബല പഠനത്തോടുകൂടി നിന്നു എന്നാണ് അബ്ദുറഹിമാൻ ആദർശേരി അവകാശപ്പെടുന്നത്. കർബല യുദ്ധം ഇമാം ഹുസൈൻ നടത്തിയത് ഒരു പാതി പകൽ മാത്രം നീണ്ട ഒരു പോരാട്ടം ഇമാം ഹുസൈൻ നടത്തിയത്, അത് ഇമാം ഹുസൈൻ നേതൃത്വം നൽകിയതാണ്, അല്ലാതെ ഷിയാക്കളെ നേതൃത്വം നൽകിയതല്ല. ഇമാം ഹുസൈൻ എന്ന പ്രവാചകന്റെ പൗത്രം നൽകിയ യുദ്ധമാണത്. അക്രമിയും ധിക്കാരിയും മദ്യപാനിയുമായ ഒരു ഭരണാധികാരിക്കെതിരെ തമ്മാടിയായ ഒരു ഭരണാധികാരിക്കെതിരെ, യസീദ് എന്ന് പറയുന്ന ഭരണാധികാരിക്കെതിരെ, ലഹനത്തുല്ലാഹി അലി, അള്ളാഹുവിൻ്റെ ശാപം അവൻ്റെ പേരിൽ ഉണ്ടാവട്ടെ എന്നൊരു ഭരണാധികാരിക്കെതിരെ നടത്തിയൊരു യുദ്ധം. അത് ഇമാം ഹുസൈൻ മാത്രമല്ല, ജാഫർ ബിൻ അബി താലിബിൻ്റെ മക്കൾ എല്ലാവരും കൂടി ആ യുദ്ധത്തിൽ പങ്കാളികളായിരുന്നു. പല പ്രമുഖ സഹാബികളും ആ യുദ്ധത്തിൽ പങ്കാളിയായിരുന്നു. യസീദ് എന്ന് പറയുന്ന അക്രമിയുടെ കീഴിൽ ജീവിക്കുന്നതിനേക്കാളും നല്ലത് ധീരമായ ഷഹാദത്താണെന്ന് തിരിച്ചറിഞ്ഞ ഇമാം ഹുസൈൻ നടത്തിയ പോരാട്ടമായിരുന്നു അത്. ആ പോരാട്ടത്തിൽ ഇമാം ഹുസൈനും അഹ്ലുബൈത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കുടുംബത്തിൽപ്പെട്ട 70ഓളം ആൾക്കാർ ആ യുദ്ധത്തിൽ ഷഹീദായി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടി 2 വയസ്സായ അലി അസറിനെ പോലും വെള്ളം കൊടുക്കാതെ നിർദ്ദയമായിട്ട് അവർ ആ യുദ്ധത്തിൽ കൊന്നൊടുക്കുകയുണ്ടായി. ഇമാം ഹുസൈനും കൂട്ടരും ദിവസങ്ങളോളം അവർ വെള്ളം ഉപരോധിക്കുകയുണ്ടായി. ഇതൊന്നും യസീദ് അറിഞ്ഞിട്ടില്ല, യസീദിന്റെ നിർദ്ദേശപ്രകാരമല്ല എന്ന് പറയാൻ എവിടുന്നാണ് ഇതിൻ്റെ സോഴ്സ് എന്ന് അബ്ദുറഹിമാൻ ആദിശ്ശേരി വളരെ വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം ഇന്നേ വരെ ചരിത്രം എഴുതിയ ഒരു ചരിത്രകാരനൊന്നും പറയാത്ത തബരിയെ പോലെയോ ഇബ്നു ഹിഷാമിനെ പോലെയോ ഇസ്ഹാക്കിനെ പോലെയോ ആരും തന്നെ പറയാത്ത ഒരു ചരിത്രമാണ് അബ്ദുറഹിമാൻ ആദിശ്ശേരി ഈ അമേരിക്കൻ സാമ്രാജ്യത്തിന് വേണ്ടി വിളമ്പുന്ന ചരിത്രങ്ങളിൽ. ഇമാം ഹുസൈൻ്റെ മുറിച്ചു മാറ്റപ്പെട്ട തല തളികയിൽ കൊണ്ട് യസീദിൻ്റെ മുമ്പിൽ വെച്ചപ്പോൾ യസീദ് ആ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പിയപ്പോൾ അന്ന് സാക്ഷിയായിരുന്ന പ്രമുഖ സഹാബിയായിരുന്ന അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നീ കാർക്കിച്ച് തുപ്പിയ മുഖത്ത് അള്ളാഹുവിൻ്റെ റസൂൽ ഒരുപാട് തവണ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് അനസ് റളിയല്ലാഹു അൻഹു രോഷം സഹിക്കാൻ കഴിയാതെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സഹാബികൾ യസീദിനെതിരായിരുന്നു. യസീദിനും എതിരായ മുആവിയക്കും എതിരായ സഹാബികളൊക്കെ കൊല്ലപ്പെടുകയോ മാറ്റപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. പക്ഷേ അബ്ദുറഹിമാൻ ആദിശ്ശേരി പറയുന്ന ഈ ആരോപണം തികച്ചും പച്ചക്കള്ളമാണ്. പ്രമുഖ സലഫി പണ്ഡിതനായ അബുൽ ഹസൻ നദവി സാഹിബ് ഈ വിഷയത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പഠിക്കുകയും കർബലയുടെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു കൊണ്ടുവരികയും ചെയ്ത ആളാണ്. അപ്പം ഇതൊക്കെ ആയിരിക്കെ ഇമാം ഹസനെ വിഷം കൊടുത്തു കൊന്നതിൻ്റെ പിറകിലും യസീദിൻ്റെ കരങ്ങളാണെന്ന് വളരെ വ്യക്തമായ കാര്യങ്ങളാണ്. ഇതൊക്കെ ആയിട്ടും യസീദിനെ വെള്ളപൂശുന്ന ഇല്യാസ് മൗലവിയും അബ്ദുറഹിമാൻ ആദർശേരിയും അബ്ദുൽ മലിക് സലഫിയും സാലിഹ് പുതുപൊന്നാനിയൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കിയാലാണ് ഈ സാമ്രാജ്യത്വത്തിൻ്റെ കുതന്ത്രങ്ങൾ, അമേരിക്കൻ സ്പോൺസേഡ് സലഫികളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ. ഇനി അടുത്ത കാര്യങ്ങൾ വരുന്നത്, ഈ കർബല കഴിഞ്ഞു, യസീദിൻ്റെ ന്യായീകരണങ്ങളൊക്കെ കഴിഞ്ഞാൽ അവർ പറയുന്നത് ഇസ്ലാമിക ലോകത്ത് കുഴപ്പമുണ്ടാക്കിയത് അബ്ദുല്ലാഹിബ്നു സബഹ് എന്ന ജൂതനാണ്, ജൂതന്മാരുടെ സൃഷ്ടിയാണ് ഈ ഷിയാക്കൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ അബ്ദുല്ലാഹിബിൻ സബഹിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനലിൽ പോയി കഴിഞ്ഞാൽ ആ ഷിയാ സുന്നി വ്യത്യാസം രണ്ടാം ഭാഗം കണ്ടാൽ ആരാണ് അബ്ദുല്ലാഹിബിൻ സബഹ് എന്ന് മനസ്സിലാക്കാം. ഈ അബ്ദുല്ലാഹിബിൻ സബഹ് എന്ന ഒരാൾ ജീവിച്ചിട്ട് തന്നെ ഇല്ല എന്നാണ് ചരിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. അപ്പൊ ഇല്ലാത്ത പ്രചരണങ്ങൾ നടത്തി അബ്ദുറഹ്മാൻ ആദിശ്ശേരി നടത്തുന്ന ആരോപണങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇസ്ലാമിക സമൂഹത്തിൽ ഐക്യവും ഇത് ഊർജ്ജപ്പെടേണ്ട കാലത്ത് അന്ധമായ ഷിയാ വിരോധം. ഇനി ഈ പറയുന്ന സലഫി പണ്ഡിതന്മാരാണെങ്കിൽ തന്നെയും മുഹമ്മദ് അലി ജിന്ന മരിച്ചപ്പോൾ മയ്യത്ത് നിസ്കരിച്ചവരാണ്. മുഹമ്മദ് അലി ജിന്ന ഇസ്മായിലി ഷിയാണ്. ഈ സുന്നികളുടെ ആസ്ഥാന കേന്ദ്രമായ ബാക്കിയാത്തിൽ പോലും മയ്യത്ത് നിസ്കാരം നടന്നു. ഈ ജിന്നയുടെ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി ദീർഘായുസ്സിനും വേണ്ടി പ്രാർത്ഥിച്ചവരാണ് മുജാഹിദ് നേതാക്കളായ KM മൗലവിയെ പോലുള്ളവർ. പക്ഷെ ഇതൊക്കെയാണെങ്കിൽ ഇന്നത്തെ ലോകത്ത് ഇവർ ഇറാനെ എതിർക്കുന്നതിലെ പ്രധാന കാരണം അവർ ഈ ഇറാൻ നശിക്കട്ടെ എന്നാണ് സാലിഹ് പുതുപൊന്നാനി ഫേസ്ബുക്കിൽ കുറിച്ചത്. കാരണം എന്താണ്? ഇതാണ് അമേരിക്കൻ സാമ്രാജ്യത്തോടുള്ള ആ വിധേയത്വമാണ് അവരെയൊക്കെ ഇതിൽ നയിക്കുന്നത്. അല്ലാതെ ഇറാനോടുള്ള ഷിയാക്കളോടുള്ള എതിർപ്പല്ല അവരുടെ കാണുന്നത്. അതിനുവേണ്ടി ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴാണ് ഇത്തരം വീഡിയോകൾ നമുക്കിറക്കേണ്ടത്. പിന്നീട് അവർ പറയുന്നത് കേരളത്തിൽ ഷിയാക്കൾ സ്വാധീനം ചെലുത്തുന്നു, ഷിയാക്കളുടെ അജണ്ടകൾ. കേരളത്തിൽ ഷിയാക്കൾ വിശ്വാസത്തിലുള്ളവരാരും ഇല്ലതായി എനിക്കറിവില്ല. എറണാകുളത്താറ്റം ഒരു പള്ളിയുണ്ടെന്ന് തോന്നുന്നു. കേരളത്തിലെ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരു സാമ്രാജ്യത്തിനെതിരെ, അമേരിക്കൻ മുതലാളിത്തത്തിനെതിരായുള്ള പോരാട്ടത്തിൽ ഇറാന്റെ പക്ഷത്ത് നിൽക്കുന്നു. ഇറാന്റെ പക്ഷത്ത് നീതിയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്. നീതിയുടെ കാവലാളാവുക, നീതിയുടെ പക്ഷത്ത് നിലകൊള്ളുക എന്നൊരു ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം ഉൾക്കൊണ്ടുകൊണ്ടാണ് അവർ ഇറാന്റെ പക്ഷത്ത് നിൽക്കുന്നത്. അവരൊക്കെ ഷിയാക്കളാണ്, ഷിയാക്കൾ അങ്ങനെയാണ്, സഹാബത്തിനെ ചീത്ത പറയുന്നതാണ്, ടെഹ്റാനിലെ പള്ളിയിൽ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നതാണ് നമ്മുടെ ചുഴലി മൗലവിനെ പോലെയുള്ളവർ ഉറഞ്ഞു തുള്ളുന്നത്. ടെഹ്റാനിലെ ഏത് പള്ളിയിൽ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉത്തരമില്ല. അത് ടെഹ്റാനിലെ പള്ളിയിലല്ല, അമേരിക്കയും ഇസ്രായേലും പടച്ചുവിടുന്ന വീഡിയോകൾ അതേപടി നാട്ടുകാർക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടുള്ള ഡ്യൂട്ടിയാണ് ഈ അഭിനവ സലഫി പണ്ഡിതന്മാർ ചെയ്യുന്നത്. ഇത്തരക്കാരെ കരുതിയിരിക്കുക. വാഹിർ ദഹ്വാൻ, സത്യം മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വാഹിർ ദഹ്വാൻ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.